കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന വിധത്തിൽ നമുക്കിന്നൊരു പാവയ്ക്ക കറി വെക്കാം. പാവയ്ക്ക നല്ല ഔഷധ ഗുണമുള്ളൊരു വെജിറ്റബിളാണ്. അതിൻ്റെ കയ്പ്പാണ് എല്ലാവർക്കും പ്രശ്നം. അപ്പോൾ നമുക്ക് പാവയ്ക്കയുടെ ഔഷധ ഗുണം ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ വളരെ പെട്ടെന്ന് ഒട്ടും തന്നെ കയ്പില്ലാതെ നല്ല സ്വാദോടുകൂടി വളരെ ഈസിയായി നമുക്കിത് കറി വെച്ചെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ഈ കറി നിങ്ങളൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ അതിനു വേണ്ടി ഒരു പാവയ്ക്ക നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പാവയ്ക്ക നല്ല പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കുറച്ചധികം ഉള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളിയാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുന്ന പോലെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ് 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 വരും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 2-3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി വഴറ്റിക്കൊണ്ടിരിക്കുക. ആ സമയം തന്നെ നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചിരണ്ടിയ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ പാവക്ക മറ്റേ അടുപ്പിലേക്കാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടി പെട്ടെന്ന് തന്നെ പണി കഴിയും. നന്നായിട്ടൊന്ന് നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഈ പാകമാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കുക. ഒട്ടും തന്നെ കരിയാതെ സിമ്മിലിട്ട് നന്നായിട്ട് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇത് നന്നായിട്ട് വറുത്തതിന് ശേഷം ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് ഒന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെക്കണം. അപ്പോൾ നമുക്ക് മാറ്റാം. ഇനി നമ്മുടെ പാവക്ക എന്തായെന്ന് നോക്കാം. പാവക്ക നല്ല വറുത്ത് വറുത്ത് നല്ല ക്വാണ്ടിറ്റിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിലാവുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ അരപ്പ് ചേർത്തു. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളപ്പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ജാറും കൂടി കഴുകി ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. നല്ല സൂപ്പർ കറിയാണിത്. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് അതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് സിമ്മിലിടുക. വളരെ സിമ്മിലിട്ട് ഈ കറി ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ചാറ് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഈ കറിക്ക് ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. അപ്പം നമ്മൾ മെഴുക്കുപുരട്ടി വെക്കണ പോലെയാണ് പാവക്ക നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കിയത്. അപ്പോൾ ഉള്ളിയും ചേർത്തിട്ടുണ്ട്, ശർക്കര ചേർത്തിട്ടുണ്ട്, പുളി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. അപ്പോൾ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ ചാറ് കുറുകി വരുമ്പോൾ നമുക്ക് ഇനി നമുക്ക് കടുക് വറുത്ത് കൊടുക്കാം. ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചേർക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇത്തിരി വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയാണ്. ഒട്ടും തന്നെ ഈ കയ്പ്പ് രസം എന്ന് പറഞ്ഞ സാധനം ഈ നമ്മുടെ കറിക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി നമുക്ക് ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമ്മളെ സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി കറിയല്ലേ. ഉള്ളിയൊന്നും ഒട്ടും തന്നെ അലിഞ്ഞു പോകാതെ നല്ല സൂപ്പർ കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോവുമായി നാളെ കാണാം.